ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Amina Shameer. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മറ്റൊന്നുമല്ല, എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പല വീഡിയോകളും കാണാറുണ്ടല്ലേ, നിങ്ങളും ഒരുപക്ഷെ കണ്ടിരിക്കാം. ഞാൻ കണ്ട വീഡിയോയുടെ ഉള്ളടക്കം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ആ വീഡിയോ എടുത്ത് ഇനി ഇതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ട് ഇനി അതൊരു പ്രശ്നമാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അത് ആരുടെ വീഡിയോ ആയിരുന്നു എന്നുകൂടി ഞാൻ പറയാം. അൻസർ നന്മണ്ട എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ്റെ വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോ എന്നെ എന്താ പറയുക, ചിന്തിപ്പിച്ച ഒരു വിഷയം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അദ്ദേഹം പറയുന്നത്, ഒരു മനുഷ്യൻ്റെ ഭാര്യ മരിച്ചു. ആ മരിച്ച ഭാര്യയുടെ മയ്യത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അവിടെ കൂടിയിരുന്ന ആളുകളോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് അദ്ദേഹം എടുത്ത് പറഞ്ഞത്. ആ ഭർത്താവ് പറയുന്നത്, എൻ്റെ ജീവൻ്റെ പാതിയാണ് ഇവൾ എന്ന് പറയുമ്പോൾ, എൻ്റെ ജീവൻ്റെ പാതി മാത്രമല്ല, 95% എനിക്ക് വേണ്ടപ്പെട്ടവളാണ് ഇവൾ. മാത്രമല്ല, ഇവളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവൾക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കണം. മാത്രമല്ല, ഇവൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും പൈസ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അവൾക്ക് വേണ്ടിയല്ല, അത് എനിക്ക് വേണ്ടിയായിരിക്കും. അത് മാത്രമല്ല, അവൾ ആരോടെങ്കിലും കയർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ടിയായിരിക്കും. ഒരിക്കലും അവൾക്ക് വേണ്ടി അവൾ ആരോടും തന്നെ പിണങ്ങുകയോ കയർത്ത് സംസാരിക്കുകയോ ചെയ്യാറില്ല. അതുപോലെ തന്നെ ഇവളെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നേക്കാൾ മുമ്പ് വിളിച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. അവൾക്ക് മുന്നേ എന്നെ വിളിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഇതിനേക്കാൾ സന്തോഷിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ വീഡിയോയുടെ ഉള്ളടക്കം. ഇത് കേട്ടപ്പോൾ ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കും വല്ലാത്ത വിഷമം തോന്നി. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. എസ്പെഷ്യലി ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും എന്നെ തനിച്ചാക്കിക്കൊണ്ട് നിങ്ങൾ ഈ ലോകത്തോട് വിട പറയരുത് എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. മാത്രമല്ല, നിങ്ങളുടെ മടിയിൽ തലവെച്ച് കൊണ്ട് വേണം എനിക്ക് മരിക്കാൻ എന്നൊക്കെ ഞാൻ എൻ്റെ ആഗ്രഹം അദ്ദേഹത്തോട് പറയാറുണ്ട്. അദ്ദേഹം തിരിച്ചും പറയാറുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തന്നെ സ്നേഹിക്കുന്ന, തനിക്ക് തണലായി മാറുന്ന ഒരു ഭർത്താവ് അത് വലിയ അനുഗ്രഹം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നിയ ചില വിഷയങ്ങളുണ്ട്. ചില ഭർത്താക്കന്മാർ ഭാര്യമാരെ ഒട്ടും ഗൗനിക്കാതെ അല്ലെങ്കിൽ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് ഭർത്താക്കന്മാർ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. ഭാര്യ എന്ന് പറഞ്ഞാൽ ഒരു കളിപ്പാട്ടത്തിൻ്റെ വില പോലും കൊടുക്കാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നും, വേദന തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യ എന്തോ ഒന്ന് അല്ലേ, ഭാര്യ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പെണ്ണന്വേഷിച്ച് നടക്കുമ്പോൾ ആ പെൺകുട്ടിയെ സ്വന്തമാക്കുന്നത് വരെ അവർ പറയുന്ന അല്ലെങ്കിൽ അവരുടെ കുടുംബം കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ പെൺമക്കൾ അവിടെ പോയാൽ വളരെ സന്തോഷത്തിലും അത്യുന്നത പദവിയിലായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ അതിന് വിപരീതമായി സംഭവിക്കുമ്പോൾ ആ വീട്ടുകാർക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ മനസ്സിലേൽക്കുന്ന ആഘാതം ഒന്ന് വേറെ തന്നെയാണ്. അതിനെക്കുറിച്ച് എന്തേ ആളുകൾ ചിന്തിക്കുന്നില്ല എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. എന്തായാലും ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട ഭാര്യയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യുകയും മാത്രമല്ല അവരുടെ ഖബറിടം സുന്ദരമായ സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അപ്പം നിങ്ങളും എല്ലാവരും എല്ലാവരെയും പരസ്പരം ദുആയിൽ പങ്കെടുപ്പിക്കുക. മാത്രമല്ല ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ കിട്ടുന്ന ഭാര്യമാർ വളരെയധികം ഭാഗ്യവതികൾ തന്നെയാണല്ലേ. മാഷാ അല്ലാ, നമ്മളും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഭർത്താക്കന്മാരിൽ നിന്ന് കിട്ടുന്ന സ്നേഹം അതുല്യമാണ്, എന്താ പറയുക, അമൂല്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്നേഹത്തിൻ്റെ വില അനുഭവിക്കാൻ നമുക്ക് കഴിയുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മകൻ്റെ ലൈഫായാലും നമ്മളുടെ മകളുടെ ലൈഫായാലും അതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം അവരുടെ ജീവിതത്തിനിടയിലുള്ള ആ ഒരു സന്തോഷം അത് തന്നെയാണ് നമുക്ക് കിട്ടേണ്ടതും ഹയറായതും. അപ്പോൾ മാതാപിതാക്കളായാലും മക്കളായാലും ആരായാലും ഭർത്താവായാലും ഭാര്യയായാലും അവരുടെയൊക്കെ കാര്യങ്ങളിൽ അമിതമായി മറ്റൊരാൾ കൈകടത്താതിരുന്നാൽ തന്നെ അവരുടെ ജീവിതം ഹയറാകും, അത് സന്തോഷപൂർണ്ണമായിരിക്കും എന്നുള്ളതൊക്കെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്, അധികമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിൻ്റെ ഇടയിൽ മറ്റൊരാൾക്ക് ഒരു സ്ഥാനമില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങൾ മൂലം അവരുടെ ജീവിതത്തിന് ഒരു ക്ലാഷ് ഉണ്ടാക്കാൻ നമ്മൾ നിന്നു കൊടുക്കരുത്. മാത്രമല്ല ഇപ്പോൾ ഭാര്യമാരായാലും ഭർത്താക്കന്മാരെ മനസ്സിലാക്കാനും അവർക്ക് സന്തോഷം നൽകുന്ന പ്രവൃത്തികൾ ചെയ്യാനും അവരെ അമിതമായി ബുദ്ധിമുട്ടിക്കാതിരിക്കാനും അവരുടെ ചെയ്തികൾ നമുക്ക് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ അത് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാനും നല്ല രീതിയിൽ സ്മൂത്തായിക്കൊണ്ട് അവരുടെ ജീവിതം ലളിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ശ്രമിക്കുക. അതുപോലെ തന്നെ കുടുംബത്തിൽ മറ്റുള്ളവർ കൈകടത്തുമ്പോൾ അത് അമിതമാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിച്ചാൽ എല്ലാ കുടുംബങ്ങളും രക്ഷപ്പെടുമെന്ന് തോന്നിപ്പോകുന്നു. വളരെയധികം സന്തോഷം. ഈ ഒരു വീഡിയോ എല്ലാവരും കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭർത്താവ് ആ ഭാര്യയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ ആ ഭാര്യ ആ ഭാര്യയെ ആ ഭർത്താവ് എത്രമാത്രം ഉൾക്കൊണ്ടിരുന്നു എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്തു. പക്ഷേ അതൊരു കഥ മാത്രമാകാതെ ജീവിതത്തിൽ സംഭവിച്ചതാകട്ടെ. ഇനിയും അത്തരത്തിലുള്ള ഭാര്യമാരെ, അല്ലേ, ഭാഗ്യം ചെയ്ത അത്തരത്തിലുള്ള ഭാര്യമാർ ഒരുപാട് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. മറ്റു നല്ല വീഡിയോകളുമായിട്ട്, മറ്റു നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അതെനിക്ക് കൂടിയേ തീരൂ. Bye bye.